ശബരിമല സ്വർണക്കവർച്ചയിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവനെതിരെ ഏറ്റുമാനൂരിൽ കടുത്ത പ്രതിഷേധം. ശബരിമലയിലെ പ്രധാന കള്ളൻ വി എൻ വാസവനാണെന്നും രാജിവെക്കും വരെ പ്രതിഷേധം തുടരുമെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പറഞ്ഞു.
പുണ്യമായ ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ പ്രതിഷേധിക്കാൻ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഏറ്റുമാനൂരിലെ ഓഫീസിലേക്ക് ഇരച്ചെത്തിയത് നൂറുകണക്കിന് BJP പ്രവർത്തകർ. മാർച്ച് തടഞ്ഞ പോലീസ് പ്രവർത്തകർക്ക് നേരെ നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധമിരമ്പിയപ്പോൾ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ പ്രവർത്തകർ മറിച്ചിട്ടു. മാർച്ച് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിലെ പ്രധാന കള്ളൻ വി എൻ വാസവനാണെന്നും രാജിവെക്കും വരെ ദിവസവും മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ മടിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയ്ക്ക് നേരെ നടക്കുന്ന ഒരു അതിക്രമത്തെയും വെച്ചുപൊറുപ്പിക്കില്ല BJP.
ഞങ്ങൾ ഓരോ ഭവനങ്ങളിലും കയറി ചെന്ന് ഇവരെങ്ങനെയാണ് ശബരിമലയെ കാലങ്ങളായി UDFും LDFും ചേർന്ന് തകർക്കാൻ ശ്രമിക്കുന്നത്. അത് യുവതി പ്രവേശന വിഷയമായിക്കൊള്ളട്ടെ, കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള VS Shivakumar അടക്കമുള്ളവർ നടത്തിയ അഴിമതി ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പിണറായി വിജയനും ഈ പുറകിലുള്ള മന്ത്രി വാസവനും അടക്കം ഇവരെല്ലാം കൂടെ ചേർന്ന് ശബരിമല ഇപ്പം പാളികൾ ഉൾപ്പെടെ മോഷ്ടിച്ചുകൊണ്ട് എങ്ങനെ തകർക്കാൻ ശ്രമിച്ചു. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ ഈ പിണറായി വിജയൻ ഗവൺമെന്റ് ഇപ്പോൾ എല്ലാം ശരിക്കും കക്കാം എന്ന രീതിയിൽ മാറിയിരിക്കുകയാണ്. ആ മോഷണ പരമ്പര, ഈ കാലങ്ങളായി നടന്നു വരുന്ന മോഷണ പരമ്പര, അതിനൊരു സമഗ്രമായ അന്വേഷണം വേണം. കാരണം വിജയമല്ലി സ്വർണം നൽകിയ 90കളിലാണ്. കാലങ്ങളായി നടക്കുന്ന ഒരു മോഷണമാണ് ശബരിമലയിൽ നടക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു സമഗ്ര അന്വേഷണം ഒരു കേന്ദ്ര ഏജൻസി തന്നെ ചെയ്യണം. അത് മാത്രവുമല്ല, ഈ ദേവസ്വം മന്ത്രിയും മുൻ ദേവസ്വം മന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പിരിച്ചുവിടുകയും ഇവരെല്ലാവരും രാജിവെക്കുകയും ചെയ്യുന്നത് വരെ ഈ സമരവുമായിട്ട് മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ആ ക്ഷേത്രങ്ങളിൽ ഇരിക്കുന്നത് മോഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ്. രാജാവായിട്ട് അവിടെ ഞെളിഞ്ഞിരുന്നുകൊണ്ട് ഭക്തജനങ്ങളെയും ആ ക്ഷേത്രത്തിലെ വിശ്വാസികളെയും വഞ്ചിക്കാനും ദ്രോഹിക്കാനും വേണ്ടി മാത്രം ഇരിക്കുന്നവരാണ് ഈ ഒരു കൂട്ടം ദേവസ്വം ബോർഡ്. ഭഗവാന്റെ സ്വത്ത് എവിടെല്ലാം ഉണ്ടോ അതിലെല്ലാം ഒരു സമഗ്ര അന്വേഷണം വേണം.
BJP vice president C Krishnakumar, സംസ്ഥാന സെക്രട്ടറി അശോകൻ കുളനട, ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ എന്നിവർ സംസാരിച്ചു. ജനം, കോട്ടയം.